നാട്ടിക നിയോജകമണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നതുമാണ് പദ്ധതി. രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളും രണ്ട് പാക്ക് ഹൗസുകളും മൂന്ന് കമ്പോസ്റ്റ് ഉൽപാദക യൂണിറ്റുകളും പരിശീലന പരിപാടികളും ചേർന്നതാണ് ഒരു സമഗ്ര കൂൺഗ്രാമം പദ്ധതി. തൃപ്രയാർ ശ്രീവത്സം ഹാളിൽ നടന്ന ചടങ്ങിൽ സി സി മുകുന്ദൻ എംഎൽഎ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. തൃശൂർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഐ മുഹമ്മദ് ഹാരിസ് പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം കൃഷി assistant director K C Raihana, Anthikad block panchayat president K K Sasidharan, Cherpu block panchayat president Radhakrishnan, Nattika ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മോഹൻദാസ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി എസ് മണികണ്ഠൻ, ചേർപ്പ് ബ്ലോക്ക് കൃഷി ഡയറക്ടർ മാലിനി സി ഡി, അന്തിക്കാട് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഹേന കെ കെ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് തല പരിശീലനത്തിന് ശേഷം തെരഞ്ഞെടുത്ത 100-ൽ പരം കർഷകരാണ് നിയോജക മണ്ഡലതല പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. സംസ്ഥാന കർഷക അവാർഡ് ജേതാവായ മികച്ച കൂൺ കർഷകൻ എൻ വി രാഹുൽ കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.